ദേവികുളം സബ് കളക്ടറായിരുന്ന വി.എം ജയകൃഷ്ണന് സ്ഥലം മാറ്റം. സപ്ലൈകോ എംഡി ആയിട്ടാണ് വി.എം ജയകൃഷ്ണൻ സ്ഥലം മാറിപ്പോകുന്നത്. പുതിയ സബ് കളക്ടറായി വി.എം ആര്യ ചുമതലയേറ്റു. നീലക്കുറിഞ്ഞി സർവേ, ചൊക്രമുടി കയ്യേറ്റം എന്നീ വിഷയങ്ങളിൽ നിർണായകമായ ഇടപെടൽ നടത്തിയാണ് ജയകൃഷ്ണൻ ദേവികുളത്ത് നിന്ന് പടിയിറങ്ങുന്നത്.
2023 ഡിസംബറിലാണ് വി.എം ജയകൃഷ്ണൻ ദേവികുളം സബ് കളക്ടറായി ചുമതലയേൽക്കുന്നത്. ശാന്തമായ സ്വഭാവവും അർപ്പണ മനോഭാവവും ആളുകളോടുള്ള സ്നേഹസമ്പന്നമായ ഇടപെടലുമാണ് വി.എം ജയകൃഷ്ണൻ എന്ന ഐഎഎസുകാരനെ വ്യത്യസ്തനാക്കുന്നത്. കയ്യേറ്റവും പട്ടയവിവാദങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ദേവികുളത്തിന്റെ ചുമതലയേറ്റതു മുതൽ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും വലിയ പ്രാധാന്യം നൽകിയാണ് പ്രവർത്തിച്ചത്. ഒപ്പം കയ്യേറ്റങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതിനും നിലപാടെടുക്കുകയും ചെയ്തു. ഇതോടൊപ്പം ഏറെക്കാലമായി വിവാദമായി നിന്ന വട്ടവടയിലെ നീലക്കുറിഞ്ഞി ഉദ്യാനത്തിന്റെ അതിർത്തി നിർണയം റവന്യൂ മന്ത്രി നേരിട്ടെത്തി ഉത്തരവാദിത്തമേൽപ്പിച്ചതു മുതൽ 15 ദിവസം കൊണ്ട് ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയെന്നതും വട്ടവടയിലെ കർഷക ജനതയ്ക്കേറെ ആശ്വാസം നൽകുന്നതാണ്.
നീലക്കുറിഞ്ഞി സങ്കേതവുമായി ബന്ധപ്പെട്ട നമ്മുടെ സർവേ നടപടികൾ സർവേ വകുപ്പ് പൂർത്തീകരിച്ച് അതിന്റെ അതിര് നിർണയത്തിന്റെ മാപ്പ് നമ്മുടെ സെറ്റിൽമെൻറ്റ് ഓഫീസറായ സബ് കളക്ടർക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതുമായിട്ട് അനുബന്ധിച്ച് നമ്മുടെ തുടർ നടപടികളായിട്ടുള്ള ഇവിടെ ഈ ഓഫീസിൽ ലഭിച്ചിട്ടുള്ള 547 സെറ്റിൽമെൻറ്റ് ക്ലെയിമുകളിൽ കക്ഷികളെ ഹിയർ ചെയ്തിട്ട് നമ്മൾ തീർപ്പാക്കുന്നതാണ്. ഇതുവഴി നീലക്കുറിഞ്ഞി സങ്കേതം എന്നുള്ളത് യാഥാർത്ഥ്യത്തിലേക്ക് മാറാൻ പോവുകയാണ്.
ഒരേ സമയം ജനങ്ങൾക്കൊപ്പം നിൽക്കുകയും കയ്യേറ്റക്കാർക്കെതിരെ കർശന നടപടിയും സ്വീകരിക്കുകയും നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരവും കണ്ടാണ് വി.എം ജയകൃഷ്ണൻ എന്ന ഐഎഎസുകാരൻ ദേവികുളം സബ് കളക്ടർ ഓഫീസിന്റെ പടിയിറങ്ങുന്നത്. News bureau, Munnar.